സച്ചി രേവതി പ്രണയം പുതുവഴിയിലേക്ക്, പക്ഷേ വിധി കാത്തുവച്ചത് മറ്റൊന്ന്. ചെമ്പനീർ പൂവ് പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ സച്ചിയും രേവതിയും ഒരു പാർട്ടിയിൽ പങ്കെടുക്കുന്നത് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിൽ വളരെ സന്തോഷത്തോടു കൂടി കേക്കെല്ലാം കട്ട് ചെയ്ത് പരസ്പരം മധുരമൊക്കെ വെച്ചു കൊടുത്ത് അവർ ഭയങ്കര സന്തോഷത്തിൽ തന്നെ അത് ആഘോഷിക്കുന്നുണ്ട്. പിന്നീട് ശേഷം നമ്മുടെ സച്ചി കൂട്ടുകാരുമൊത്ത് വല്ലാതെ കള്ളു കുടിക്കുന്നതും അവിടെ അലമ്പുണ്ടാക്കുന്ന കുറേ രംഗങ്ങളും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ സച്ചിയുടെ ഈ കുടി മദ്യപാനമൊക്കെ കാണുമ്പോൾ നമ്മുടെ രേവതി ആകെ ഷോക്കായി നിൽക്കുന്ന ഒരു രംഗം തന്നെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. വിശേഷം നമ്മുടെ രേവതിയെ കൂട്ടാതെ ആ ബോധമില്ലാതെ പോലും സച്ചി വീട്ടിലേക്ക് ഒറ്റയ്ക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ സച്ചി വീട്ടിലേക്ക് ഒറ്റയ്ക്ക് കയറി ചെല്ലുന്നത് കാണുമ്പോഴാണ് നമ്മുടെ അച്ഛൻ രവീന്ദ്രൻ ചോദിക്കുന്നത് രേവതി എന്തേന്നുള്ള കാര്യം. അപ്പോഴാണ് സച്ചി രേവതിയുടെ കാര്യം ഓർക്കുന്നത് തന്നെ. പിന്നീട് രേവതി വീട്ടിലെത്തിയ ശേഷം പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് നിൽക്കുന്നൊരു രംഗം തന്നെയാണ് നമ്മൾ കാണുവാൻ സാധിക്കുന്നത്. അപ്പം അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, മോൾ ഇത്തവണ കൂടി ക്ഷമിക്കാൻ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്ക് പറ്റില്ല, എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സഹിക്കാനാവില്ല, അച്ഛൻ പറയുന്നത് കേട്ടിങ്ങനെ അമർന്ന് എന്താ പറയുക ഒന്നും മിണ്ടാതെ ജീവിക്കാൻ എനിക്ക് വയ്യെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ഇങ്ങനെ അച്ഛനോട് നീ തറുതല പറയുന്നൂടി എന്ന് പറഞ്ഞിങ്ങനെ രേവതിയെ തല്ലാൻ വരുന്ന ഒരു രംഗവും നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ രേവതി അതും കൂടി ആകുമ്പോൾ പൂർത്തിയായി. രേവതി രണ്ടും കൽപ്പിച്ച് ബാഗൊക്കെ ആയിട്ട് ഇറങ്ങുന്ന ഒരു രംഗം തന്നെ നമുക്ക് പ്രൊമോയുടെ അവസാനം കാണുവാൻ സാധിക്കുന്നു. ഇവർ തമ്മിൽ ആ പുതു പ്രണയം തുടങ്ങിയപ്പോൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ വീണ്ടും ഒരു ദുരിതം കൂടി വന്നെത്തുകയാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം എങ്ങനെയായിരിക്കും സോൾവ് ചെയ്യുക? രേവതിയും സച്ചിയും വീണ്ടും പഴയ പോലെ ആകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.